കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസിനെ പെട്രോൾ ഒഴിച്ച് തീയിട്ട ഒരു ഭീകരൻ ഉണ്ടായിരുന്നു, ഷാരൂഖ് സൈഫി. അവനെയും ഇവര് പറഞ്ഞത് അവൻ മാനസിക രോഗിയാണെന്നാണ്. മുമ്പ് ഒരു ദീപാവലി ദിനത്തിൽ രണ്ടു വർഷം മുമ്പ് സംഗമേശ്വര ക്ഷേത്രം കോയമ്പത്തൂര്, അവിടെ ഒരു ജമീഷ മുബിൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരൻ ഒരു കാറ് നിറയെ സ്ഫോടക വസ്തുക്കളുമായി ക്ഷേത്രത്തിന്റെ അടുത്ത് ക്ഷേത്രത്തിലേക്ക് ഇടിച്ചു കയറ്റിയതാണ്. പക്ഷെ തൂണിലിടിച്ച് കാറ് നിന്നു, അപ്പോഴേക്ക് പൊട്ടിത്തെറിച്ചു. അവനെയും മാനസിക രോഗി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇത്തരം മാനസിക രോഗികളുടെ ഈറ്റില്ലമായി മാറിയിട്ടുണ്ട് നമ്മുടെ നാട്. ഈ മാനസിക രോഗികളെയൊക്കെ ഇങ്ങനെ അങ്ങ് ഇറക്കി വിട്ടിരിക്കുവാണോ എന്ന ചോദ്യം കുറച്ചു നാൾ മുമ്പ് ഗുരുവായൂര് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അടുത്ത്, ഗുരുവായൂർ തന്നെ ക്ഷേത്രത്തിന്റെ അടുത്ത് ഹോട്ടൽ എന്താണ് പാരഡൈസ്, ന്യൂ പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ പേരെന്തുവാന്ന് ഞാൻ മറന്നും പോയി, കാക്കാണ്. അപ്പോ ഇവന് തുളസിത്തറയിൽ ഇവന്റെ തുണി പൊക്കി, അത്രയ്ക്ക് മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നുണ്ട്, പെട്ടെന്ന് ഒരു മുടി പറിച്ചിട്ട് ആ തുളസിത്തറയിലിട്ടു. അവനെ പിന്നീട് പറഞ്ഞു മാനസിക രോഗിയാണെന്ന്. പത്ത് മുപ്പത് വർഷമായിട്ട് ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഇയാള്. ഒരു മാനസിക രോഗിയെ എങ്ങനെ ഇവരിങ്ങനെ ഇറക്കി വിടും? ഒരു ഹോട്ടൽ നടത്താൻ എങ്ങനെ ഒരു മാനസിക രോഗിക്ക് റൈറ്റ്സ് കിട്ടും? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരമില്ലാതെ വരുമ്പോൾ ഇവരേറ്റവും ഒടുവിലെടുക്കുന്ന ഒരു അജണ്ടയാണ് മാനസിക രോഗം. ഇപ്പതാ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് നൂറ്റി നാൽപ്പത് കുട്ടികൾ, മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഈ നൂറ്റി നാൽപ്പത് കുട്ടികൾക്കും ഇത്ര വർഷമായിട്ടും ഹിജാബിനെ സംബന്ധിച്ചിട്ട് ഒരു നാമവും അവിടെ ഉയർന്നു വന്നിട്ടില്ല. അവർക്കാർക്കും ഹിജാബ് വേണമെന്നോ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്നോ ഒന്നും പറഞ്ഞ് ഒരട്ടഹാസവും ഇതുവരെ ഉയർന്നു വരാത്ത സാഹചര്യത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഹിജാബ് വേണം. അത് കഴിഞ്ഞപ്പോൾ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ പേരൻസ്, എന്റെ കുട്ടിയെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് മാറ്റുവാണ്, അപ്പോൾ ആദ്യം ഹിജാബ് വേണമെന്ന് പറഞ്ഞ കുട്ടിക്ക് ആ സ്കൂള് മാറണ്ട, ആ സ്കൂളിൽ തന്നെ പഠിച്ചാ മതി. അപ്പോൾ ആരാ മൂഞ്ചിയത്? ഇവർക്ക് പിന്തുണ അറിയിച്ചിട്ട് മറ്റു രണ്ട് കുട്ടികളെ ഹിജാബിന് വേണ്ടി മാറ്റാമെന്നു അല്ല, നേരത്തെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പോയി പഠിച്ചാ പോരായിരുന്നോ? ഇതിന്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ആ സ്കൂളിൽ പോയി പഠിച്ചാ പോരായിരുന്നോ? അവര് തന്നെ പറയട്ടെ, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന്.
സെന്റ് റീത്ത സ്കൂളിലെ യൂണിഫോം കോഡ് തെറ്റിച്ച് ഒരു പെൺകുട്ടി തലയിൽ തട്ടമിട്ട് സ്കൂളിലെത്തി. അത് സ്കൂളിലെ നിയമത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പുറത്തു നിന്നും ഒരു കൂട്ടം എസ് ഡി പി ഐ പ്രവർത്തകർ സ്കൂളിലേക്ക് എത്തി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഈ സ്കൂൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് സ്കൂളിന് അനുകൂലമായിട്ട് കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. സ്കൂളിലെ യൂണിഫോം എല്ലാ കുട്ടികളും ആ, അനുസരിക്കണമെന്നാണ്, സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുട്ടികൾ അനുസരിക്കണമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. കൂടാതെ നൂറ്റി നാൽപ്പതോളം മുസ്ലിം കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. മറ്റു കുട്ടികൾക്കൊപ്പം അവർക്കൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഒരു പെൺകുട്ടി ഇവിടെ വ- ഈ ഹിജാബ് ധരിച്ച് ഇവിടെ എത്തി ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആ, സാഹചര്യം ഉണ്ടാക്കിയത്. എന്തായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? സ്കൂൾ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും മറുനാടനൊപ്പം ചേരുകയാണ്.
നമുക്ക് ഈ പ്രശ്നം നമ്മൾ അനുഭവിച്ചു തുടങ്ങിയത് ഏഴാം തീയതി ഓൺവേർഡ്സ് ആണ്. ഒക്ടോബർ ഏഴിനാണ് ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഈ പ്രശ്നത്തിന് തിരികൊളുത്താൻ ഇവര് തീരുമാനിച്ചത് എന്തിനാണെന്ന് ആലോചിച്ചു നോക്കാം. ഇസ്രയേലിലേക്ക് ഹമാസ് ഭീകരർ ഇരച്ചു കയറി അവിടെ ആയിരത്തി നാനൂറ് പേരെ കൊന്നു ചോരപ്പുഴയൊഴുക്കി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ചു ബന്ധികളാക്കി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് തിരികൊളുത്തിയ അതേ ദിവസം തന്നെ ഈ കുട്ടി ഹിജാബ് ധരിച്ചെത്തുന്നു. ഈ കുട്ടിയുടെ ഹിജാബിന് വേണ്ടിയുള്ള റൈറ്റ്സിന് വരുന്നത് ആരാ? എസ് ഡി പി ഐ പ്രവർത്തകർ. ഇതിന്റെ പിന്നിൽ ഗൂഢലക്ഷ്യമില്ല എന്ന് നിങ്ങളൊന്ന് പറയാമോ? അതുവരെ ജൂണിൽ ജൂൺ മുതൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി June, July, August, September, October ഇത്രയും വരെ ഈ കുട്ടിക്ക് ഹിജാബ് വേണ്ട, മതം വേണ്ട, പരലോകം വേണ്ട. ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഇത് തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. കേരളത്തിൽ ഒരു കലാപം ഉണ്ടാക്കാൻ.
ഏഴാം തീയതി നമ്മുടെ ആർട്സ് ഡേ സെലിബ്രേഷൻ ആണ്. ആർട്സ് ഡേ സെലിബ്രേഷന്റെ അന്ന് ഒരു കുട്ടി നമ്മുടെ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു യൂണിഫോം കോഡ് ധരിച്ചാണ് കുട്ടി വരുന്നത്. അപ്പോൾ anyway she's standing out of the hall. അവൾ ഉള്ളിൽ കയറി, പക്ഷേ ഹോളിന്റെ അകത്ത് കയറുന്നില്ല, പ്രോഗ്രാം നടക്കുന്ന ഹോളിന്റെ അകത്തോട്ട് കയറുന്നില്ല. ഞാനിത് കണ്ടു, കുട്ടിയെ കണ്ടു, ഈ ഒരു യൂണിഫോം കോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ടീച്ചറിനെ തന്നെ കുറച്ചുകൂടെ കോൺടാക്ട് ഉണ്ടാകുമല്ലോ, പേഴ്സണലി കോൺടാക്ട് എനിവേ ക്ലാസ് ടീച്ചറുമായിട്ട് ഉണ്ടാകും. ഒന്ന് വിട്ടു, എന്താ സംസാരിക്കണം, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഇങ്ങനെ ഒരു കോഡ് നേരത്തെ കണ്ടിട്ടില്ലല്ലോ, നാല് മാസമായി കുട്ടി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് മിസ് ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. മിസ് ചോദിച്ച പ്രകാരം കുട്ടി പറയുന്നത്, ഇത് എൻ്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എൻ്റെ പാരൻസും എൻ്റെ ഫാമിലി മൊത്തം എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. ഓക്കെ, ആ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റിൽ കുട്ടി അവിടെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. ഈ ടൈം കൊണ്ട് ക്ലാസ് ടീച്ചർ തന്നെ നമ്മുടെ പാരൻസിനെ വിളിക്കുന്നുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് പാരൻസിന് കോൾ പോകുന്നു, പാരൻസ് വരുന്നു. കുട്ടി നമ്മുടെ ഹാളിൽ തന്നെ പ്രോഗ്രാം നടക്കും.
എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയത്?
എട്ടാം ക്ലാസ്സിലാണ്, എട്ടാം, ഒരു കുഴപ്പമില്ലായിരുന്നു.
അതുവരെ ഈ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ക്ലാസ്സിലെ ആ പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ തന്നെ കുട്ടി ഇരുത്തുന്നു ഞങ്ങൾ, ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് ടെൻസ്ഡ് ആകാതെ ആ ഒരു രീതിയിൽ കംഫർട്ടാക്കി അവിടെ തന്നെ ഇരിക്കുന്നു കുട്ടി.
എത്ര വർഷമായിട്ട് പഠിക്കുന്നു ഇവിടെ?
ഈ വർഷം അഡ്മിഷൻ വന്നതാണ്, ഈ വർഷം ജൂൺ സെക്കൻഡിന് കയറിയതാണ് കുട്ടി. അത് കഴിഞ്ഞിട്ട് പാരന്റ് വന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ എക്സൈസ് ഓഫീസറാണ് ഇനാഗ്രേഷന് വേണ്ടി വന്നത്. അദ്ദേഹവും വന്നത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ പാരന്റ്സിനോടൊന്ന് വെയിറ്റ് ചെയ്തോളൂ, ഞങ്ങൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനാഗ്രേഷൻ സ്പീച്ച് നടക്കുന്ന സമയത്ത് പാരന്റ്സ് അത്രയും വയ്യതുകൊണ്ടായിരിക്കാം അവർ പോയി. പിന്നെ ഒരു കോളോ ഒന്നും തന്നെ വന്നില്ല. കുട്ടി നമുക്ക് എൻഗേജ്ഡ് ആയി, പ്രോഗ്രാംസ് നടക്കുവാണല്ലോ ഇവിടെ. കുട്ടി ഫുൾ ഡേ ആ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ പ്രോഗ്രാമും കണ്ടു എല്ലാ കുട്ടികളുടെയും കൂടെ. അത് കഴിഞ്ഞിട്ട് എട്ടാം തീയതി എട്ടാം തീയതിയും സെയിം ഒരു ഇതിൽ തന്നെയാണ് കുട്ടി വരുന്നത്, പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എട്ടാം തീയതി വന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കുട്ടികളോടും മിങ്കിൾ ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾക്കൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ കോൺഫറൻസ് റൂമിൽ with presence of her class teacher, ഒറ്റക്കല്ല, കുട്ടിയെ ക്ലാസ് ടീച്ചറിന്റെ ഒപ്പം അവിടെ ഇരുത്തി സംസാരിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ തന്നെ പാരന്റിനെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് തലേന്ന് വിളിപ്പിച്ചത്. അപ്പോൾ കുട്ടിയോ പാരന്റ് വന്നു. പാരന്റ് വന്നിട്ട് പറയുന്നത് കാണുന്നില്ല, കുട്ടി എവിടെയാണെന്ന് പുള്ളി കാണുന്നില്ല. ഞങ്ങൾ സാർ പേടിക്കണ്ട, കുട്ടി സേഫ് ആണ്, അവളെ കോൺഫറൻസ് ഹാളിൽ അവളുടെ ടീച്ചറിന്റെ കൂടെയുണ്ട്, സാർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നമുക്ക് ഏഴാം തീയതി ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ, പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരെല്ലാവരും സ്കൂളിന്റെ മാനേജ്മെന്റ് റൂൾ എങ്ങനെയാണോ അത് തന്നെ നമ്മൾക്കും നമ്മളും അത് ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരും ഒരു തീരുമാനം എടുക്കുകയാണ് ഏഴാം തീയതി. എട്ടാം തീയതി പാരന്റ്സ് വന്നപ്പോൾ കുറച്ച് റേസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. ഉടനെ തന്നെ നമുക്ക് പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരും വന്നു. കാര്യം ഇങ്ങനെയാണെന്ന് പാരന്റ്സിനോട് പറയണമല്ലോ. എല്ലാവരും തന്നെ ഇരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചതിന്റെ ഇതിലെ അയാൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ പി ടി എ പ്രസിഡന്റിനെ വിളിക്കാം, കാര്യം പറയാം, ഇവിടുന്ന് ടി സി മേടിച്ച് പോകണോ വേണയോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പറയാം എന്ന രീതിയിൽ അദ്ദേഹം പോയി. അപ്പോൾ കുട്ടിയെ കൂടെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ രീതിയിലുള്ള വസ്ത്രധാരണമാണല്ലോ, കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. ഇളയ കുട്ടിയും ഇവിടെ പഠിക്കുന്നുണ്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പാരന്റ്സിന്റെ കൂടെ ഈ രണ്ട് കുട്ടികളെയും നമ്മൾ വിടുകയാണ്. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം മൊത്തം പാരന്റ് വിളിച്ചിട്ടില്ല. നെക്സ്റ്റ് ഡേ മുഴുവൻ നമ്മൾ വെയിറ്റ് ചെയ്തു, പാരന്റ് വിളിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കുട്ടി ടെൻത്തിനാണ്. അത് ആസ് യൂഷ്വൽ നമ്മുടെ ക്ലാസ് നടക്കുന്ന സമയത്താണ്. ക്ലാസ് നടക്കുന്നില്ല, അസംബ്ലിക്ക് കുട്ടി കുട്ടികൾ ഇറങ്ങി നിൽക്കുന്ന ഓർഡറായി നിൽക്കുന്നു. അസംബ്ലി തുടങ്ങാൻ പോകുന്ന സമയത്താണ് കുട്ടി വരുന്നത്. സെയിം ഈ ഒരു കോഡിലാണ്, ഈ ഡ്രസ് കോഡിലാണ് കുട്ടി വരുന്നത്. എനിവേ നമ്മൾ വീണ്ടും ഈ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ അവിടെ കൊണ്ടിരുത്തി കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പാരന്റിനെ വിളിച്ചു. പാരന്റ് ഒരു വിളി കാത്തു നിൽക്കാൻ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരന്റ് എത്തി. പാരന്റ് എത്തി പാരന്റിനോട് പാരന്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. ഞാൻ കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരന്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, പി ടി എ പ്രസിഡന്റിന്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെന്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം അദ്ദേഹം കാര്യം എന്താണ് തിരക്കി നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു അഞ്ചിൽ കൂടുതൽ ഒരു ആറിൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷന്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ അവിടുത്തെ വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്തു, കുട്ടികളെ സേഫ് ആകാൻ വേണ്ടിയിട്ട്. ഒപ്പം ആ നയൻ തേർട്ടി എന്നൊരു സമയത്ത് നമ്മുടെ പ്രീ കെ ജി സെക്ഷൻ അപ്പോഴാണ് അവർ വീട്ടിൽ നിന്ന് വരുന്നത്, അപ്പോഴാണ് നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് കുട്ടികൾ കാണുന്നുണ്ട്, പാരന്റ്സ് കാണുന്നുണ്ട്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രഷർ, അപ്പം തന്നെ ഒരു ഫിയർ ടെൻസ്ഡ് ആയി, എന്താ ഒരിക്കലും കാണാത്ത ഒരു സംഭവം, ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഒരു ക്രമസമാധാനം തകർക്കുന്ന രീതിയിൽ, സ്കൂളിന്റെ ക്രമസമാധാനം തകർക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ഉടനെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അറിയിച്ചു. അതിന് പ്രകാരം അവിടുന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നു. എസ് ഐ ഉൾപ്പെടെയുള്ളവരെ ഈ പാരന്റ്സിനെയും പാരന്റ്സിനെയും കുട്ടിയെയും ഓഫീസിന്റെ ഉള്ളിലോട്ട് വിളിപ്പിച്ച് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഇതല്ലേ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഇത് നോക്കി നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ടി സി മേടിച്ച് നിങ്ങൾ പൊക്കോളൂ. എന്നിട്ടും അദ്ദേഹം ഇതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളത് ഹൈക്കോർട്ടിലോട്ട് അത് നമ്മുടെ ഇത് ഫോർവേഡ് ചെയ്തു. നമുക്ക് ഇന്നൊരു വിധി വന്നിരിക്കുന്നത് സ്കൂളിന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ വേണം, ഹൈക്കോടതി വിധിയാണത്. നമുക്ക് ഇന്ന് അത് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ അതിക്രമിച്ച് കടന്നു. അതുപോലുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും പി ടി എയും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഇന്ന രീതിയിൽ ഇങ്ങനെ വേണം വരാനായിട്ട്. ഇപ്പോൾ നമ്മളങ്ങനെ മതപരമായി എന്ന് ഉൾക്കൊള്ളിക്കുമ്പോൾ അവിടെ വരുന്നത് ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
ഇവിടെ യൂണിഫോം ധരിക്കുന്നതിന് പുറമെ ഈ ഈ തട്ടം കൂടി ഇടുന്നു.
ഇതുകൂടെ ഇട്ട് വരുന്നു.
അതാണ് ഇവിടെ എത്ര
അതെ അതെ അതെ.
ഒരു സ്കൂളിൽ എന്തിനാണ് യൂണിഫോം എന്ന് പോലും അറിയാത്ത ആളുകൾ എന്തിനായിരിക്കും അങ്ങോട്ട് പോയി വലിഞ്ഞു കേറുന്നത്? ഈ ഹിജാബുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം മനഃപൂർവം കലാപമുണ്ടാക്കുന്നതിനു വേണ്ടി തന്നെയായിരുന്നു എന്നതിന്റെ ഒരുപാട് തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു.